റായ്ബറേലിയെ ചേർത്തു നിർത്തുമെന്ന രാഹുലിന്റെ പ്രഖ്യാപനത്തിൽ കൈയടിച്ചവരിൽ വയനാട്ടുകാരുമുണ്ട്. കാരണം വയനാട്ടിലേക്ക് തന്റെ പകരക്കാരനായി രാഹുൽ ആരെ അയച്ചാലും അയാൾ യോഗ്യനാണെന്ന ചിന്ത കോൺഗ്രസിനും വയനാട്ടിലെ വോട്ടർമാർക്കുമുണ്ട്. ആ പ്രതീക്ഷ തെറ്റിയില്ല. രാഹുലിന് പകരം ചുരം കയറി പ്രിയങ്ക എത്തുമെന്ന പ്രഖ്യാപനം കോൺഗ്രസ് ക്യാമ്പിൽ വലിയ ആഹ്ലാദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലൂടെ ദേശീയ രാഷ്ട്രീയത്തിൽ തിരിച്ചുവരവിന്റെ സൂചനകൾ കോൺഗ്രസ് നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു സീറ്റിൽ ഒതുങ്ങിയ യു പിയിൽ ഉൾപ്പെടെ അത് പ്രകടമായി കഴിഞ്ഞിരിക്കുകയാണ്. ആറ് ദശാംശം മൂന്ന് ആറ് ശതമാനം വോട്ട് മാത്രമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന് യു പിയിൽ ഉണ്ടായിരുന്നത്. പാർട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം വോട്ട് വിഹിതമായിരുന്നു അത്. റായ്ബറേലിയിലും അമേഠിയിലും മാത്രം ജയിച്ച് രണ്ടായിരത്തി പതിനാലിൽ ഏഴ് ദശാംശം അഞ്ച് മൂന്ന് ശതമാനമായിരുന്നു വോട്ട് വിഹിതം എന്നും കാണാം. ഇത്തവണ യു പിയിൽ പതിനേഴ് സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് മത്സരിച്ചത്. ബാക്കി സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികൾക്ക് വിട്ടുകൊടുക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. യു പിയിൽ ആറ് സീറ്റിൽ വിജയിക്കുക എന്നത് മാത്രമല്ല, വോട്ട് വിഹിതം ഒൻപത് ദശാംശം നാല് ആറ് ശതമാനമാക്കി ഉയർത്തുവാനും സാധിച്ചത് നേട്ടമാണെന്നും കാണാം. കോൺഗ്രസ് മുന്നേറ്റം മാത്രമല്ല ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സമാജ്വാദ് പാർട്ടിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം വിരൽ ചൂണ്ടുന്നത് സംസ്ഥാനത്തിന് താമരയോടുള്ള പ്രിയം കുറയുന്നു എന്ന സന്ദേശം കൂടിയാണ് നൽകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തി ഒന്ന് സീറ്റിലും രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിരണ്ട് സീറ്റിലും വിജയിച്ച ബി ജെ പിക്ക് പക്ഷേ ഇത്തവണ മുപ്പത്തിമൂന്ന് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിരിക്കുകയാണ്. രാഹുൽ യു പിയിൽ നിലയുറപ്പിക്കുന്നതിലൂടെ രാജ്യത്തിന്റെ ഹൃദയഭൂമികയിൽ നഷ്ടപ്പെട്ട പ്രതാപം പടിപടിയായി തിരിച്ചുപിടിക്കുമെന്ന ലക്ഷ്യമാണ് കോൺഗ്രസിന് മുന്നിലുള്ളത്. റായ്ബറേലിയിലൂടെ ഈ സന്ദേശമാണ് കോൺഗ്രസ് പാർട്ടി നൽകുന്നതും. പ്രത്യേകിച്ചും യു പി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന പശ്ചാത്തലത്തിൽ രാഹുലിന്റെ സാന്നിധ്യം വലിയ നേട്ടമുണ്ടാകുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാനൂറ്റി മൂന്ന് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് രണ്ടിടത്ത് മാത്രമായിരുന്നു അന്ന് ജയിക്കാനായത്. അന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് പ്രിയങ്ക നേതൃത്വം കൊടുത്തിട്ടും വോട്ട് വിഹിതം രണ്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമായി ഇടിഞ്ഞത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. ദക്ഷിണേന്ത്യയോട് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾക്ക് യൂസ് ആൻഡ് ത്രോ മനോഭാവമാണെന്ന ആക്ഷേപം എതിർപക്ഷം പലപ്പോഴും ഉയർത്തിയിട്ടുമുണ്ട്. വിജയിച്ചു കഴിഞ്ഞാൽ മണ്ഡലം ഉപേക്ഷിക്കാനാണ് സാധ്യതയെന്ന തരത്തിൽ പ്രചാരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ അമേഠിയിൽ പരാജയപ്പെട്ടതുകൊണ്ട് മാത്രമാണ് രാഹുൽ വയനാടിനോട് ഉപേക്ഷിക്കേണ്ടി വരാതിരുന്നത്. ഇത്തവണ ആക്ഷേപങ്ങൾക്ക് കൂടി പ്രിയങ്കയിലൂടെ മറുപടി പറയുകയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. റായ് ബറേലിയിലും നെഹ്റു ഗാന്ധി കുടുംബവുമായുള്ള ബന്ധം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ആരംഭിക്കുന്നത്. അന്ന് രാഹുലിന്റെയും പ്രിയങ്കയുടെയും മുത്തച്ഛൻ ഫിറോസ് ഗാന്ധിയായിരുന്നു മത്സരിച്ച് വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലും വിജയം ആവർത്തിച്ചു.
എന്നാൽ രണ്ടാം ടേം പൂർത്തിയാകും മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഫിറോസ് അന്തരിച്ചു. പിന്നീട് ഇന്ദിരാഗാന്ധിയിലേക്കാണ് മണ്ഡലം എത്തിയത്. ഇന്ദിര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരിച്ചത് റായ് ബറേലിയിൽ നിന്നുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും മത്സരിച്ച് വിജയിച്ചുവെങ്കിലും അലഹബാദ് ഹൈക്കോടതി എഴുപത്തി അഞ്ചിൽ ഇന്ദിരയെ അയോഗ്യയാക്കി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിര റായ് ബറേലിയിൽ പരാജയപ്പെടുകയും ചെയ്തത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആന്ധ്രാപ്രദേശിലെ മേധക്കിലും റായ് ബറേലിയിലും ഇന്ദിര മത്സരിച്ചു. രണ്ടിടത്ത് വിജയിക്കുകയും ചെയ്തു. എന്നാൽ അന്ന് റായ് ബറേലി ഇന്ദിര ഒഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ ബന്ധുവായ അരുൺ നെഹ്റുവാണ് അവിടെ മത്സരിച്ച് വിജയിച്ചത്. ഇന്ദിരാഗാന്ധി വധത്തിന് ശേഷം എൺപത്തി അഞ്ചിലും അരുൺ മണ്ഡലത്തിൽ വിജയം ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ്റി ഒന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഷീല കൗളായിരുന്നു റായ് ബറേലി നിലനിർത്തിയത്. ജവഹർലാൽ നെഹ്റുവിന്റെ പത്നി കമല നെഹ്റുവിന്റെ സഹോദരൻ കൈലാസ് നാഥ് കൗളിന്റെ പത്നിയായിരുന്നു ഷീല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി എട്ട് തെരഞ്ഞെടുപ്പുകളിൽ അശോക് സിംഗിന്റെ ബി ജെ പി മണ്ഡലം പിടിച്ചെടുക്കുകയും നിലനിർത്തുകയും ചെയ്തു. രണ്ടായിരത്തി നാല് മുതൽ സോണിയാഗാന്ധിയാണ് മണ്ഡലം കോൺഗ്രസിനായി നിലനിർത്തിയിരുന്നത്. സോണിയ രാജ്യസഭയിലേക്ക് ചുവട് മാറ്റിയതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ റായ് ബറേലിയിലേക്ക് എത്തി വിജയിക്കുന്നത്. ഇക്കുറി പക്ഷേ വെറും വിജയം എന്നതിൽ ഉപരി കോൺഗ്രസിന് ഓക്സിജൻ കൂടിയാണ് രാഹുലിന്റെ നേട്ടം എന്ന് കാണാൻ സാധിക്കും.